ബിസ്മില്ലാ അൽഹംദുലില്ലാ. ഉപ്പളയിൽ നടന്ന മുഖാമുഖത്തിൽ ഒരു സഹോദരന്റെ ചോദ്യത്തിന് മുമ്പിൽ കുടുങ്ങിയ അലവി മുസ്ലിയാര് രക്ഷപ്പെടുന്ന ഒരു രംഗം നോക്കുക. അദ്ദേഹം പരിശുദ്ധ ഖുർആനിന്റെ പേരിൽ കള്ളം പറയാൻ വേണ്ടി ശ്രമം നടത്തുന്നുണ്ട്. പക്ഷേ അതെ അതിന് സാധിക്കാതെ അദ്ദേഹം രക്ഷപ്പെടുന്ന ഒരു രംഗമാണ് നിങ്ങൾ കാണാൻ പോകുന്നത്.
അലവി ഉസ്താദ് പറഞ്ഞില്ല ദിവ്യത്വം. ദിവ്യത്വം എന്ന് പറഞ്ഞപ്പോൾ ചില ആൾക്കാർ വല്ലേ നീലത്തിയിലും എണ്ണ വീലിച്ചോർക്കും വായിക്കൂട മൂത്തിരം ചെയ്തു നടന്നോർ. ആ ദിവ്യത്വത്തിലേക്ക് പെടുവോ ഉസ്താദ്?
ഇല്ലല്ല, അത് ദിവ്യത്തിൽ പെടൂല. കാരണം എന്താന്ന് വെച്ചാൽ പരിശുദ്ധ ഖുർആനിൽ കാരണം എന്താന്ന് വെച്ചാൽ പരിശുദ്ധ ഖുർആനിൽ വല്ല പിന്നെ മഹാത്മാക്കളായ ആളുകൾക്ക് അവർ നമ്മൾ ചോദിക്കുന്നതും പറയുന്നതുമൊക്കെ തങ്ങൾ പറഞ്ഞാണ്. ഞാൻ തന്നെ പറഞ്ഞു ഒച്ചപ്പെടുന്നുണ്ടായിരുന്നു, കുറച്ച് നിങ്ങളും പറയും, നിങ്ങളിങ്ങനെ വിശ്രമിക്കുക, ഞാൻ പറയാം. ഇത് ഇപ്പോൾ വായിക്കൂടെ ഉത്തരം ചെയ്യുന്ന
വല്ലേ നിലത്തിന്നും എന്നെ വിളിപ്പോർക്ക് വായ്പൂടാ ഉത്തിരം ചെയ്യും ഞാൻ എന്നോവർ. മഹാനായ ഷെയ്ഖ് ജീല
ആ സഹോദരന്റെ ചോദ്യത്തിന് മറുപടി പറയാൻ പറ്റാത്ത അലവി മുസ്ലിയാർ മുങ്ങുകയും വേറൊരു തങ്ങൾ എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് അദ്ദേഹം മൈക്ക് കൈമാറുകയും ചെയ്യുന്നുണ്ട്. ഈ മനുഷ്യൻ ആദ്യം അലവി പറഞ്ഞു പരിശുദ്ധ ഖുർആനിൽ തെളിവുണ്ടെന്ന് പറഞ്ഞ് പച്ചക്കള്ളം പറയാൻ ശ്രമിച്ച ഈ മനുഷ്യൻ എന്നിട്ട് അതിൽ നിന്ന് പിൻവാങ്ങിയപ്പോൾ മറ്റേ മനുഷ്യൻ വന്ന് ഷെയ്ഖ് ജീലാനിയുടെ പേരിൽ കളവ് പറഞ്ഞ് രക്ഷപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. ആ കാര്യം ഇൻഷാ അല്ലാഹ് വരും ദിവസങ്ങളിലുള്ള ക്ലിപ്പുകളിലൂടെ നിങ്ങൾക്ക് തെളിവ് സഹിതം ബോധ്യപ്പെടുത്തും. ഇപ്പൊ നോക്കൂ, ഇവിടെ വലിയ നീലത്തുനിന്നും എന്നെ വീളിപ്പോർക്ക് വായിക്കൂടെ മുമ്പ് ഉത്തരം നൽകുന്ന ആളുകളുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇവർ പറയും ഉണ്ട്. ആര്? മരിച്ചുപോയ ആളുകൾ, മൊഹിയുദ്ദീൻ ഷെയ്ഖ്, ബദരീങ്ങൾ, അതുപോലുള്ള ആളുകൾ. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ആളുകളോട് ചോദിക്കുകയാണ്. സൂറത്തു നംൽ അതിന്റെ അറുപത്തിരണ്ടാമത്തെ വചനം നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കണം സഹോദരങ്ങൾ. അള്ളാഹു സുബ്ഹാനഹു വതആല അവിടെ എന്താണ് പറയുന്നുള്ളത് കൃത്യമായി നിങ്ങൾക്ക് കാണാൻ പറ്റും. നോക്കൂ, അമ്മ യുജീബുൽ മുൽത്തർ അഥവാ മുൽത്തർ ആയിട്ടുള്ള ആളുകൾ, അൽ മുൽത്തർ എന്ന് പറഞ്ഞിട്ടുള്ള പദമാണ് അവിടെ നക്കീറായിട്ടല്ല മഅരിഫത്തായിട്ടാണ് കൊടുത്തിട്ടുള്ളത്, അലിഫ്ലാം ചേർത്തിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഈ വചനം ഒട്ടുമിക്ക മുഫസ്സിരീങ്ങളും വിശദീകരിച്ചു കൊടുത്തത് എങ്ങനെയാ വെച്ചാൽ, ഗത്യന്തരമില്ലാത്ത ഘട്ടങ്ങളിൽ കുടുങ്ങിയ ആളുകൾ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ദുരിതങ്ങളും വരുന്ന സമയത്ത് വിളിക്കുമ്പോൾ ആ വിളിച്ച ആളുകൾക്ക് ആ ഉത്തരത്തിന് അർഹനാണോ അല്ലയോ എന്ന് മനസ്സിലാക്കി ഉത്തരം നൽകാൻ അള്ളാഹു സുബ്ഹാനഹു വതആലക്ക് മാത്രമേ കഴിയുകയുള്ളൂ. ഇനി അള്ളാഹു അല്ലാത്ത മൊഹീദ്ദീൻ ഷെയ്ഖിനോടോ ബദരീങ്ങളോടോ നബിമാരോടോ ഇങ്ങനെ ഒരു കഴിവ് അവർക്ക് ഉണ്ടെന്നുള്ള രൂപത്തിൽ ഈ ആളുകൾ ചെയ്യുന്ന രൂപത്തിൽ വിളിച്ചു കഴിഞ്ഞാൽ അള്ളാഹു ചോദിക്കാണ്, അള്ളാഹുവിന് പുറമെ വല്ല ആരാധ്യരുമുണ്ടോ? അവരെ ആരാധ്യരാക്കുകയാണ് ചെയ്യുന്നുള്ളത്. അപ്പോ ഈ അള്ളാഹു അല്ലാത്ത ആളുകളെ ഇലാഹാക്കുകയാണ് ഇവിടെ ചെയ്യുന്നുള്ളത്. കാരണം ഇവരെന്താണ് പറയുന്നുള്ളത്? വല്ലേ നീലത്തൊന്നും എന്നെ വിളിപ്പോർക്ക് വായ് കൂടാ മുമ്പ് ഉത്തരം മൊഹീദ്ദീൻ ഷെയ്ഖ് നൽകും. അപ്പൊ മൊഹീദ്ദീൻ ഷെയ്ഖിന് ഈ ആളുകൾ ആ ചോദ്യത്തിന് അർഹതയുള്ള ആളാണോ അല്ലയോ എന്ന് കൃത്യമായി മനസ്സിലാക്കി ഉത്തരം നൽകാൻ ഈ മരിച്ച ആളുകൾക്ക് കഴിവ് കൊടുത്തു വെച്ചിട്ടുണ്ട് എന്നാണ് ഇയാൾ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട്. അങ്ങനെ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ അവരെ നിങ്ങൾ ആരാധിക്കുകയാണ് ചെയ്യുന്നുള്ളത്. അതേപോലെ മറ്റൊന്ന് മറ്റൊരു ഷിർക്ക് ഇതിൽ ചെയ്യുന്നുള്ളത്, ഇവര് മരിച്ച ആളുകളെ കുറിച്ച് എന്താണ് വിശ്വസിക്കുന്നത്? ലോകത്തിന്റെ ഒരു കൈകാര്യകർത്തം ഈ ആളുകൾക്കുണ്ട്. അതാണ് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ അള്ളാഹിന്റെ ഖുർആൻ ഓതി ദുർവ്യാഖ്യാനിച്ച് പറഞ്ഞത്. മരിച്ചു പോയ ആളുകളാണ് ലോകത്തിന്റെ എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നത്. അപ്പൊ മരിച്ച ആളോട് ചോദിച്ചാൽ ഈ കാര്യം നിയന്ത്രിക്കാൻ ഏൽപ്പിച്ചിട്ടുണ്ടല്ലോ, അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മളെ കാര്യങ്ങളൊക്കെ ശരിയാക്കും. അതേപോലെ ഈ ആളുകൾ മരിച്ച ആളുകളെ കുറിച്ച് എന്താണ് എഴുതിച്ചത്? അള്ളാഹു കാണുന്നത് പോലെ കാണും, അള്ളാഹു കേൾക്കുന്നത് പോലെ കേൾക്കും, അള്ളാഹു അറിയുന്നത് പോലെ അറിയും, അള്ളാഹു പ്രവർത്തിക്കുന്നത് പോലെ പ്രവർത്തിക്കും. ഇവർ പുസ്തകത്തിൽ എഴുതിയത്. ഇതിനുവേണ്ടി അതേ സദസ്സിൽ വെച്ച് ഖുദ്സിയായിട്ടുള്ള ഒരു ഹദീസ് പോലും ദുർവ്യാഖ്യാനം ചെയ്തിട്ട് അള്ളാഹുവിന്റെ അതേ കഴിവ് മരിച്ച ആളുകൾക്കുണ്ട്. ജീവനോടെ ഉണ്ടാവുന്ന സമയത്ത് ഈ ആളുകൾക്ക് ഈ ആ കഴിവൊന്നുമില്ല. കാരണം ഇന്ന് അവരിൽ ജീവനോടെയുള്ള ഏതെങ്കിലും ഔലിയ ഉണ്ടോ എന്ന് ചോദിച്ചാൽ അവരില്ല എന്ന് പറയും. മരിച്ചു കഴിഞ്ഞാൽ ആ മനുഷ്യൻ ഔലിയായി മാറി. കാരണം ജീവനോടെ ഉണ്ടാവുമ്പോ ആ ആ മനുഷ്യന്റെ കേൾവിക്ക് പരിധിയുണ്ട്, ഭാഷയ്ക്ക് പരിധിയുണ്ട്. അത് കേൾക്കണമെന്നുണ്ടെങ്കിൽ ഒച്ചത്തിൽ പറഞ്ഞാൽ കേൾക്കില്ല, അതേ സമയത്ത് ശബ്ദം താഴ്ത്തി പറഞ്ഞാലും കേൾക്കില്ല. കേൾക്കുന്ന ശബ്ദമാണ്, അവർക്ക് മനസ്സിലാവുന്ന ഭാഷയാണ്. അതേ സമയത്ത് ഒരു നാലഞ്ചാൾക്കാർ ഒന്നിച്ചിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഒന്നും തിരിച്ചറിയാൻ പറ്റില്ല. ആർക്ക്? ഈ ജീവനോടുള്ള ഔലിയ എന്ന് പറയുന്ന മനുഷ്യന്. ഈ പിൽക്കാലത്ത് ഇവർ ഔലിയാക്കുന്ന ആളുകളെ അവർക്ക് ഇനി മരിച്ചതിന് ശേഷം ലോകത്തിന്റെ നാനാഭാഗത്തു നിന്ന് ഏത് നിമിഷവും ആരും എപ്പോഴും ഏത് ഭാഷയിലും എത്ര ആൾ ഒന്നിച്ചു വിളിച്ചാലും അത് കേൾക്കാനും ഉത്തരം നൽകാനും ഉള്ള കഴിവ് ഈ മര മരണപ്പെട്ടു പോയ മയ്യത്തുകൾക്കുണ്ട്. അതുകൊണ്ടാണ് ഇവർ മാലകളിലൂടെ, മൗലൂദുകളിലൂടെ, റാത്തിബുകളിലൂടെ മരിച്ച ആളുകളെ വിളിക്കുന്നുള്ളത്. ആ മരിച്ച ആളുകളോട് പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞ് സ്ഥാപിക്കാൻ വേണ്ടിയാണ് ഇവർ അവിടെ മുഖാമുഖം നടത്തിയത്. നോക്കൂ, പ്രാർത്ഥിക്കാം എന്ന് ഞങ്ങ ഞങ്ങളുടെ ഭാഗത്തുള്ള വാദമല്ല, ഇവരുടെ ഹക്കീം അസേരി പറയുന്നത് കേൾക്കൂ. ആരോടാണ് ഇയാൾ പ്രാർത്ഥിച്ചത്?
നോളജ് സിറ്റിയുടെ പ്രവർത്തന മേഖലയിൽ ഒരുപാട് തടസ്സങ്ങളുണ്ടായി, ഒരുപാട് പ്രതിബന്ധങ്ങളുണ്ടായി. അപ്പോഴൊക്കെ നമ്മൾ ബദരീങ്ങളെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു. നമ്മൾ ബദരീങ്ങളെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു.
മരിച്ചു പോയ ബദരീങ്ങളോടാണ് പ്രാർത്ഥിച്ചത്. ഖബർ സിയാറത്ത് ചെയ്യുന്ന സമയത്ത് മരിച്ചവർക്ക് വേണ്ടി, അവർ ഖബറിലുള്ള ആളുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയല്ല, അവരോട് തന്നെ പ്രാർത്ഥിക്കാം. അതിനെന്താണ് പറയാൻ ഇത്ര മടി? ഇവരുടെ പുസ്തകമാണ് നിങ്ങൾ മുകളിൽ കാണുന്നത്, അതിൽ എഴുതി വെച്ചതാണ്. ഇവർ നോക്കൂ, ഫതാവ മുഹീസുന്നയിലൂടെ ഇത് ഇവരുടെ ഒരു പണ്ഡിതനോട് ഫത്വ ചോദിക്കാണ്, പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാരോട് ചോദിക്കുകയാണ്, മരിച്ചുപോയ ബദരീങ്ങളോടോ മൊഹീദ്ദീൻ ഷേഖിനോടോ പ്രാർത്ഥിക്കാൻ പറ്റുമോ? പ്രാർത്ഥിക്കാം, ഫത്വ കൊടുത്തത്. അപ്പൊ ഇങ്ങനെ പ്രാർത്ഥിക്കുന്ന സമയത്ത് എന്താണ് സംഭവിക്കുന്നത്? അവരെ ഇലാഹുകളാക്കാണ് ചെയ്യുന്നത്. ഇത് തന്നെയാണ് നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെ സമുദായത്തിൽ ഉണ്ടായിരുന്ന ഷിർക്ക്. അവരിൽ നിന്ന് മരിച്ചുപോയ ഔലിയാക്കന്മാർ വദ്, സുവാഹ്, യഗൂസ്, യഊഖ്, നസർ ഔലിയാക്കന്മാരായിരുന്നു. മുഫസ്സിരിങ്ങൾ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഔലിയാക്കന്മാർ മരിച്ചപ്പോൾ അവരോട് തന്നെ സഹായം ചോദിക്കാൻ തുടങ്ങി. അത് പാടില്ല, മരിച്ചുപോയ ഔലിയാക്കന്മാരോടല്ല, എന്നും ജീവിച്ചിരിക്കുന്ന അള്ളാഹുവിനോടാണ് മരിച്ചുപോയ ആളുകളോട് സഹായം ചോദിക്കാൻ പാടില്ല എന്ന് പഠിപ്പിക്കാനാണ് നൂഹ് നബി അലൈഹി ഇസ്ലാമിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല അയച്ചത്. അന്നത്തെ സത്യനിഷേധികളായിട്ടുള്ള കാഫിറുകൾ, ഇവരോട് പോലുള്ള മത നേതാക്കൾ, കാഫിറുകൾ ഈ ആളുകൾ എടുത്തു വന്ന് പറഞ്ഞു, നിങ്ങൾ നിങ്ങൾ വിളിച്ച് സഹായം ചോദിക്കുന്ന വദ്ദിനെയും സുവാഹിനെയും യഗൂസിനെയും ഉപേക്ഷിക്കരുതേ. ഇന്ന് ഈ ആളുകൾ എന്താണ് പറയുന്നത്? മുജാഹിദുകളുടെ സംസാരം കേട്ട് നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിച്ചുള്ള മൊഹീദ്ദീൻ ഷേഖിനെയും ബദരീങ്ങളെയും മരിച്ചു മൺ മറഞ്ഞു മൺമറഞ്ഞു പോയ ഔലിയാക്കന്മാർ എന്ന് പറയുന്ന ആളുകളെ നിങ്ങൾ ഉപേക്ഷിക്കാൻ പാടില്ല എന്ന് അവരുടെ നേതാക്കന്മാർ വലിയ കുതന്ത്രം പ്രയോഗിച്ചു. എന്നിട്ട് അവർ പറഞ്ഞു, നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന സുവാ, യഗൂത്ത്, യഊഖ്, നസ്ർ എന്നിവരെ ഒന്നും നിങ്ങൾ ഉപേക്ഷിക്കരുത് എന്ന്. അങ്ങനെ വളരെയധികം ആളുകളെ അവർ വഴിപേപ്പിച്ചു. ആര്? നേതാക്കന്മാർ, ഇതുപോലുള്ള നേതാക്കന്മാർ വഴിപേപ്പിച്ചു. അപ്പോ അതിനുശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, അവരുടെ പാപങ്ങൾ നിമിത്തം അവരെ മുക്കി നശിപ്പിക്കപ്പെട്ടു, എന്നിട്ട് അവർ നഗ നരകാഗ്നിയിൽ പ്രവേശിക്കപ്പെട്ടു. അപ്പോൾ അവർക്ക് അള്ളാഹുവിന് പുറമേ, ഇവിടെ അടിവരയിട്ട് മനസ്സിലാക്കേണ്ട, മിന്ദൂനില്ലാഹി, അള്ളാഹുവിന് പുറമേ. അപ്പൊ അള്ളാഹുവിനെ വിളിച്ചിരുന്നു, അള്ളാഹുവിന് പുറമെ വിളിച്ചിരുന്ന ആ ഔലിയാക്കന്മാർ, വദ്ദ്, സുവാ, യഗൂസ്, യഊഖ്, നസ്ർ പോലുള്ള ഔലിയാക്കന്മാർ അവർക്ക് ഒരു സഹായികളായി വന്നില്ല, അവർക്ക് സഹായത്തിന് കിട്ടിയില്ല. അപ്പൊ അള്ളാഹുവിന് പുറമെ ഔലിയാക്കന്മാരെ വിളിച്ചുകൊണ്ടായിരുന്ന ആളോട്, മരിച്ചുപോയ ഔലിയാക്കന്മാരെ വിളിച്ചുകൊണ്ടായിരുന്ന അള്ളാഹുവിന്റെ ഔലിയാക്കന്മാർ അവർക്ക് സഹായത്തിന് കിട്ടിയിട്ടില്ല. അള്ളാഹുവിന് പുറമെ അള്ളാഹുവിനെ വിളിക്കും, അള്ളാഹുവിന്റെ കൂടെ, അള്ളാഹുവിനോടൊപ്പം, അള്ളാഹുവിന് പുറമെ വിളിച്ചുകൊണ്ടായിരുന്ന ഈ ഔലിയാക്കന്മാർ സഹായിച്ചിട്ടില്ല. ഇത് തന്നെയല്ലേ സഹോദരങ്ങളെ, അന്ന് നൂഹ് നബി അലൈഹി ഇസ്ലാം പ്രബോധനം ചെയ്യുമ്പോൾ അള്ളാഹുവിനെ മാത്രം വിളിക്കണം, പ്രാർത്ഥിക്കണം അള്ളാഹുവിനോട് മാത്രം. അപ്പോഴേക്ക് തന്നെ അവരുടെ നേതാക്കന്മാർ വന്നിട്ട് ഇപ്ര പറയും, അള്ളാഹുവിനെ മാത്രമല്ല മരിച്ച ആളുകളും ഉണ്ട് കൂടെ, അവരോടും കൂടി പ്രാർത്ഥിക്കണം. ഇവിടെ മുജാഹിദുകൾ കഴിഞ്ഞ ദിവസം അവിടെ സ്റ്റേജ് കെട്ടി പറഞ്ഞു, പ്രാർത്ഥന അള്ളാഹുവിനോട് മാത്രം, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കൂ. അതിനെതിരായിട്ട് സ്റ്റേജ് കെട്ടി അള്ളാഹുവിനോട് മാത്രമല്ല, മരിച്ചുപോയ ബദരീങ്ങളോട്, മൊഹീദ്ദീൻ ശേഖിനോട്, കുപ്പസ്വാമിയോട്, മുനമ്പത്തി ചേച്ചിയോട്, എവിടെ കയ്യോ കാലോ മനുഷ്യനോ ഇല്ല എന്ന് തന്നെ പറയപ്പെടുന്ന കെട്ടിപ്പൊക്കിയ ജാറ വിഗ്രഹങ്ങൾ ഉണ്ടാക്കിയ ആ ജാറത്തിലുള്ള ആളുകളോടും നിങ്ങൾ പ്രാർത്ഥിക്കണം, മുജാഹിദുകൾ പുത്തൻവാദികളാണ് എന്ന് പറഞ്ഞു. സഹോദരങ്ങൾ, അല്പം ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഷിർക്ക് ചെയ്തു കഴിഞ്ഞാൽ ശാശ്വതമായിട്ടുള്ള നരകാണ്. മരിച്ച ആളുകളോട് വിളിച്ചു ചോദിച്ചാൽ ഒരു ഉപകാരം കിട്ടില്ല. അവരെ കൊണ്ട് നമുക്ക് ഒരു ഉപകാരമോ ഉപദ്രവമോ ചെയ്തു തരാൻ സാധിക്കില്ല. മരിച്ച ആളുകളുടെ ഖബർ ഒരു ചാണിന് കൂടുതൽ ഉയർത്താൻ പാടില്ല. കാരണം ഖബറുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ് ആദ്യമായി ലോകത്ത് ശിർക്ക് വന്നത്. നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെ കാലഘട്ടത്തിൽ അള്ളാഹുവിന്റെ റസൂൽ ആദ്യകാലങ്ങളിൽ ഖബർ സിയാറത്ത് പോലും വിരോധിച്ചിരുന്നു. പിന്നീട് അവരിലേക്ക് തൗഹീദ് ഉറച്ചപ്പോൾ, അവര് കൃത്യമായി ലാ ഇലാഹ ഇല്ലല്ലാഹിലേക്ക് വന്നപ്പോൾ ഖബർ സിയാറത്ത് അവർക്ക് വേണ്ടി സുന്നത്താക്കി. എന്തിനു വേണ്ടി? മരണത്തെ ഓർക്കാൻ. കൂട്ടുകാരുടെ, വീട്ടുകാരുടെ, നാട്ടുകാരുടെ ഖബർ സിയാറത്ത് ചെയ്യുമ്പോൾ ഇവനെ പോലെ ഞാനും ആ ഖബറിൽ കിടക്കേണ്ട ആളാണല്ലോ, അതുകൊണ്ട് മരണത്തെ ഓർത്തുകൊണ്ട് സൽപ്രവർത്തനങ്ങളിൽ മുന്നേറും. ഹൃദയത്തെ ലോലനമാക്കാൻ, ആ മരിച്ച ആളുകൾക്ക് വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാൻ, മരിച്ച ആളുകളോട് പ്രാർത്ഥിക്കാനല്ല. സഹോദരങ്ങളെ, നിങ്ങൾ കൃത്യമായ വഴികേടിലേക്കാണ് ഈ നേതാക്കന്മാർ ക്ഷണിക്കുന്നത്. മനസ്സിലാക്കാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകട്ടെ. നാം ഓരോരുത്തരെയും റബ്ബ് സുബ്ഹാനഹു വ തആല ഹഖിലായി ജീവിക്കുകയും സത്യത്തിന് വേണ്ടി നിലകൊള്ളുകയും സത്യത്തിലായി മരിക്കുകയും ചെയ്യുന്ന സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.